അവിടെ കുടുംബത്തിൽ സംഭവിക്കുന്ന വിഷയങ്ങളൊക്കെയാണ്. അതായത് അവരൊരിക്കലും വീട് പണിതിട്ട് പൂർത്തിയാക്കാൻ പറ്റണില്ല. ഒരു മുറി മുകളെടുക്കാൻ വേണ്ടി ഒരു അഞ്ച് ലക്ഷം രൂപയോ മൂന്ന് ലക്ഷം രൂപയോ കൂട്ടി വെക്കുമ്പോൾ ഉടനെ അതിന് വലിയ ആവശ്യം വരും. ഒന്ന് വീട്ടിലെ ആവശ്യം വരും, അല്ലെങ്കിൽ ബന്ധുക്കളെ ആവശ്യം. പണം ചിലർ പറയില്ലേ പണം വീട്ടിൽ ഇരിക്കണില്ലെന്ന്. എല്ലാവരുടെയും പ്രശ്നമാണത്, പണം വീട്ടിലിരിക്കരുത്. നമ്മൾ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടി പണം സ്വരുക്കൂട്ടി വെക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ വിചാരിക്കാത്ത ഒരു അനാമത്ത് ചിലവ് വരും. അങ്ങനെ മണി ഫ്ലോ തിരിച്ചൊഴുകുന്ന ഒരു കാലമുണ്ട്. അപ്പോൾ അവർ മടുത്ത് മൂന്നാല് പ്രാവശ്യം വീട് വെക്കാൻ ശ്രമിച്ച് സ്വരുക്കൂട്ടി വെച്ച കാശും കൊണ്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എടുത്തും കൊടുത്തും സംഭവം അവരെ അലാക്കിൽ കിടക്കുകയാണ്. അപ്പം അമ്മയോട് പറഞ്ഞു, അമ്മ വീട് പണിയണം എന്ന് പറയും. അത്രേ ഉള്ളൂ ഉടമ്പടിയിൽ. പിന്നെ ഒരു മുറിക്കാണ് ഈ ഉടമ്പടി വെച്ചിരിക്കണത് അവർ. പക്ഷെ അവരാ സാക്ഷി നിങ്ങൾ കേൾക്കണമെന്ന് പോയി. അവർ പണിതിരിക്കുന്നത് മുകളിൽ മൂന്ന് മുറിയാണ്, വിത്തിൻ നോ ടൈം. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി.
ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, തന്റെ ജനത്തെ സന്ദർശിച്ച് സംരക്ഷിക്കുന്ന അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ദൈവത്തെ വിശ്വസിക്കാത്തവരൊക്കെ അവർക്ക് ഇതൊക്കെ ഇങ്ങനെ ആൾക്കാരെ പറഞ്ഞ് പിരികേറ്റി ഉടമ്പടി എടുക്കാൻ വേണ്ടിയുള്ള എൻ്റെ ബിസിനസ് തന്ത്രമാണെന്ന് അങ്ങനെയുള്ള ഇഡിയറ്റ്സ് ഉണ്ട്. അതായത് ഇതൊക്കെ അച്ഛനിങ്ങനെ, ഞാൻ പറഞ്ഞത് എന്താണ്, ദൈവ ജനങ്ങളുടെ അനുഭവങ്ങളല്ലേ പറയണത്. അപ്പം അവർ അവരെ അവരോട് നമ്മുടെ എതിർക്ക് എതിർക്കുന്നവർ പറയും ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമായിരിക്കുമെന്ന്. ഒറ്റപ്പെടലല്ല, പത്ത് സാക്ഷ്യം വെച്ചാൽ ഒരു ദിവസം അപ്പ് ചെയ്യണത്. പത്ത് സാക്ഷ്യം ഒരു ദിവസം അപ്പ് ചെയ്യും, പതിനഞ്ച് സാക്ഷ്യം ഒരു ക്ലസ്റ്ററായിട്ട് അപ്പ് ചെയ്യും. That means ഇരുപത്തഞ്ച് സാക്ഷ്യം ഒരു ദിവസം. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചാൽ പത്ത് ദിവസം ആകുമ്പോൾ ഇരുന്നൂറ്റമ്പത് സാക്ഷ്യം, ഒരു മാസം എഴുന്നൂറ്റമ്പത് സാക്ഷ്യം, എഴുന്നൂറ്റമ്പത് കുടുംബങ്ങൾ പല പല ഘട്ടത്തിൽ രക്ഷപ്പെട്ടിരിക്കുന്നു. അതായത് ഇന്ന് വരെ മനുഷ്യൻ ആധ്യാത്മികതയിൽ ആധ്യാത്മികമായിട്ടുള്ള ഇതുപോലെയുള്ള മാധ്യമങ്ങളിൽ ആശ്രയിച്ചിട്ട് ഇന്ന് വരെ കാണാത്ത അടയാളങ്ങളാണ് മനുഷ്യൻ കാണുന്നത്. അങ്ങനെ ആരും ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഒരു വിഡ്ഢിക്കും കൃപാസനത്തെ എഴുതി തള്ളാൻ പറ്റത്തില്ല. നിങ്ങൾ എന്ത് റാഷണലിസ്റ്റാണെന്ന് പറഞ്ഞാലും അതേസമയം തന്നെ മനുഷ്യൻ ഇന്ന് ദൈവത്തിൽ സത്യസന്ധമായിട്ടാണ് നീ വിശ്വസിക്കണത് എങ്കിൽ, സത്യസന്ധ വിശ്വസിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, പാലമാണ് വിശ്വാസം. അത് മരപ്പാലമുണ്ട്, കോൺക്രീറ്റ് പാലമുണ്ട്. അപ്പോൾ ദൈവം നോക്കണ ചവിട്ടിയെ കാണിക്കണത് മഴ വന്നാൽ ഉറഞ്ഞു പോണ മരപ്പാലമല്ല. അതുകൊണ്ട് മരപ്പാലത്തെ കൂടി ദൈവം നിങ്ങൾ നടത്തുമ്പോൾ ഓർക്കണം, ഇത് മരപ്പാലം മാറ്റാൻ സമയമായി, ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ വേറെ ഒരു സാക്ഷ്യം വന്ന്, ആ സാക്ഷ്യം പ്രിൻസിൻ്റെ സാക്ഷ്യമാണ്. ഇപ്പം തന്നെ പത്തറുപതിനായിരം പേര് ആ സാക്ഷ്യം കണ്ടു കഴിഞ്ഞു. പ്രിൻസിൻ്റെ വിഷയം എന്താണെന്നറിയാമോ? പ്രിൻസിൻ്റെ വൈഫ്, അവരുടെ പേര് സൗഭാഗ്യം. പ്രിൻസിൻ്റെ പാലക്കാട്ടുകാരാണ്. പ്രിൻസിൻ്റെ വൈഫ് സൗഭാഗ്യ പ്രിൻസിനോട് പറഞ്ഞ്, നമുക്കൊന്ന് കൃപാസനത്തിൽ പോവുക, എന്താണ് നടക്കാത്ത എല്ലാ കാര്യവും അവിടെ ചെന്നാൽ മാതാവ് നടത്തുമെന്ന് പറഞ്ഞപ്പോൾ ഇവൻ ചിരിച്ച് കളഞ്ഞു. എന്ത് വിഡ്ഢിയാണ്, പെണ്ണുങ്ങളല്ലെങ്കിലും ജന്മനാ വിഡ്ഢികളാണെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഈ പ്രിൻസ്.
എന്ന് കഴിഞ്ഞാൽ അവരെന്താ പറയണത്? നമുക്കൊന്ന് കൃപാസനത്തിൽ പോകാം, നടക്കാത്ത എല്ലാ കാര്യങ്ങളും അവിടെ മാതാവ് നടത്തണുണ്ട്. പക്ഷേ വൈഫിന് വൈഫ് ഇവർ തമ്മിൽ നല്ല ടേംസാണ്. അത് കാരണം പറയും, എനിക്ക് വിശ്വാസമൊന്നുമില്ല, നിൻ്റെ കൂടെ ഞാൻ വരാമെന്ന് പറഞ്ഞു. എനിക്ക് വിശ്വാസമില്ല, അവളുടെ ഒരു താല്പര്യമല്ലേ, അതുകൊണ്ട് ഞാൻ നിൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. പക്ഷേ എന്തിനാണ് നമ്മൾ പോണത്? അപ്പോഴേ ഇവരുടെ സൗഭാഗ്യം പറയും, നമുക്ക് ആറ് കാര്യങ്ങൾ എഴുതാമെന്ന് പറയും, നമുക്ക് ആറ് കാര്യങ്ങൾ എഴുതാമെന്ന് പറയും. അപ്പോൾ പ്രിൻസ് ഇവിടെ വന്ന് നോക്കിയിട്ട് ഓർത്തിട്ട് പത്തറുപത് കാര്യങ്ങളുണ്ട്. ആറ് കാര്യത്തിൽ നിൽക്കണില്ല ജീവിതം. ജീവിതം ആറ് കാര്യത്തെ നിൽക്കണില്ല. എന്തെഴുതാനാണ്? ഒത്തിരി എഴുതണമല്ല. ഇത് ഏതാണ് പ്രധാനപ്പെട്ടത്? ഒന്നാമത് എഴുതേണ്ട ഏതാണ്, രണ്ടാമത് എഴുതേണ്ട ഏതാണ്ട്? ഒന്ന് എഴുതി കൺഫ്യൂഷനായി. കൺഫ്യൂഷനായപ്പോൾ പുള്ളിക്കാരൻ മൂന്ന് കാര്യം മാത്രം എഴുതി. ഒറ്റ വരിയിൽ മൂന്ന് കാര്യം എഴുതി. വൈഫിനോട് പറഞ്ഞിട്ടാണ് എഴുതിയത്. ഒന്ന്, എന്നെ, എൻ്റെ ഭാര്യനെ, എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ അപ്പനെയും സംരക്ഷിക്കണം. രണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് മാരക രോഗം വരരുത്. തീർന്നു. ബാക്കിയുള്ളത് വേറെ എടുത്ത് ജീവിക്കാം, ദൈവം തന്ന ആരോഗ്യം കൊണ്ട്. അതാ മനസ്സിൽ വിചാരിക്കണത്. അതാണ് അതന്നെയാണ് ആ സാക്ഷ്യത്തിൻ്റെ പോക്ക്. അങ്ങനെയാണല്ല. ബാക്കിയുള്ളത് എനിക്ക് നല്ല ആരോഗ്യം, ആ മനുഷ്യൻ നല്ല ആരോഗ്യമുണ്ട്, ബാക്കിയുള്ളത് വേറെ എടുത്ത് ജീവിക്കാം. ഞങ്ങൾക്ക് എന്താ വേണ്ടത്? എൻ്റെ അപ്പനും എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഭാര്യയ്ക്ക് ഭാര്യയ്ക്കും എൻ്റെ കുഞ്ഞിനും സംരക്ഷണം വേണം. രണ്ടാമത് എന്താണ്? ഞങ്ങൾക്ക് മാരക രോഗങ്ങളൊന്നും വരരുത്. പക്ഷെ അത് നല്ല, എനിക്കൂടെ അത് എല്ലാവരും എഴുതണമെന്ന് എനിക്ക് തോന്നണം കേട്ടാ. ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയൊരു ഇൻഷുറൻസാണ് അത് മാതാവിൻ്റെ എടുക്കണത്. എല്ലാവരും അത് എഴുതണമെന്ന് എനിക്ക് തോന്നണേ, സംരക്ഷണം. പിന്നെ ചിത്ര എഴുതി ഉള്ള വിശ്വാസം വെച്ച് ഉടമ്പടി ചെയ്ത് വീട്ടിൽ ചെന്ന് ഇവർ പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ഈ സൗഭാഗ്യം എന്ന് പറയണത് നമ്മൾ പറയും ഒരു പ്രത്യക്ഷ കാരണം. ഇപ്പം ഇന്നലെ ഒരു പൂർണിമ അങ്ങനെ ഇതൊരു പെങ്കൊച്ച് സാക്ഷ്യം ഹരിപ്പാടെന്നും അഞ്ച് മണിയെന്നും പറഞ്ഞ ഒരു സമയമുണ്ടെങ്കിൽ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിരിക്കുമെന്ന് പറയും. അത്രയും കട്ടട്ടായിട്ടാണ് അവർ പ്രത്യക്ഷീകരണ, അത് പ്രത്യക്ഷ പ്രാർത്ഥനയാണല്ലോ ഇതിൻ്റെ ആത്മാവെന്ന് പറയണത്. ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യണത് ആദ്യ താക്കോലെന്ന് പറയുന്നത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. അതാണ് ആദ്യമേ നമ്മൾ വെളുപ്പിനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന. കാര്യം മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നമ്മൾ അംഗീകരിച്ചിട്ട് സഭ അത് അംഗീകരിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന തുടങ്ങിയപ്പോഴാണ് ആ പ്രാർത്ഥനയായിട്ടാണ് മാതാവ് ഉടമ്പടി തരണത്. അപ്പോൾ ഉടമ്പടി നടക്കുന്ന എല്ലാ കാര്യവും പ്രത്യക്ഷത്തിലേക്കാണ് പോണത്, പ്രത്യക്ഷീകരണത്തിലേക്കാണ് പോണത്. പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണമായിട്ടാണ് ഇത് വരണത്, ഉടമ്പടിയുടെ ഓരോ സാക്ഷ്യവും വരണത്. അപ്പോഴേ നമ്മുടെ സൗഭാ സൗഭാഗ്യം ഇത് പറയണത്, അവളെ ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയല്ല ചെയ്യണത്, അവൾ അമ്പത്തിമൂന്ന് പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലും. അതെന്താ? ഞങ്ങൾ ഇവിടുന്ന് പറയണ ഒന്നാണ്, ഇവർ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്പത്തിമൂന്നാക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ വീട്ടിൽ ഇപ്പോൾ അമ്പത്തിമൂന്നാക്കരുത് കേട്ടാ. അത് അവസാനം പ്രാർത്ഥന നിങ്ങൾക്കൊരു ഭാരമായിട്ട് വരും. മറ്റുള്ളവരെയൊക്കെ അനുകരിച്ച് പ്രാർത്ഥനയുടെ എണ്ണം കൂട്ടിയാലേ അത് ഭാരമായി. സൗഭാഗ്യക്ക് അത് അഭിഷേകമാണ്, മറ്റുള്ളവർക്ക് അതൊരു ഭാരമായിട്ട് വരും. കാര്യം ദൈവത്തിൽ നിന്നൊരു അഭിഷേകം കിട്ടിയാൽ you can do it. അപ്പോൾ നമുക്ക് ഭാരപ്പെടത്തില്ല.
ഭാരപ്പെടത്തില്ല. ദൈവം അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ആ നീ എഴുതിക്കോ, നീ മുപ്പത് നൂറ്റി നീ അമ്പത്തിമൂന്ന് ചൊല്ലിക്കോ എന്ന് പറഞ്ഞ് ദൈവം അവനൊരു അഭിഷേകം കൊടുത്താൽ അത് ലൈറ്റ് വെയിറ്റായിട്ട് പോകും. ലഘൂകരിച്ച് പോയാൽ നമുക്കൊരു ഭാരപ്പെടാതെ നമുക്കത് ചെല്ലാൻ പറ്റും. ഭാരപ്പെട്ടിട്ട് ഒരു ആധ്യാത്മിക കാര്യം ചെയ്യരുത്. കാര്യം നിങ്ങൾ ചെയ്യേണ്ട ഭാരമില്ലാതെ ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ചെയ്യണ ഉടമ്പടിയുടെ ഓരോ കാര്യത്തിനും ഭാരം വെച്ചിട്ടാണ് തന്നിരിക്കണത്. ഭാരമുണ്ട്. ഇപ്പം പത്രം കൊടുക്കാൻ ഭാരമില്ലേ? വെയിലത്ത് നടക്കണം. ചിലപ്പോൾ ആൾക്കാർ തോന്നിയ ദിവസം പറയും, ചില ആൾക്കാർ ആക്ഷേപിക്കും. ഭാരമുണ്ട്. ഇത് ഭാരം വെച്ചാൽ തന്നിരിക്കണതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം ഉള്ളവൻ മാത്രമേ അത് ചെയ്യാവൂ. ആയി വായി നോക്കികളൊന്നും ഉടമ്പടി എടുക്കരുതെന്ന് തന്നെ ഉദ്ദേശമാണ്. കാര്യം ഉടമ്പടി എന്ന് പറയുന്നത് it's A bilateral agreement. ദൈവവും നമ്മൾ തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധമാണ്. അപ്പോൾ ദൈവത്തോട് വ്യക്തിപരമായ ബന്ധം ഉണ്ടാകണമെങ്കിൽ കപ്പാസിറ്റി ഉള്ള ആളായിരിക്കണം ആ ഉടമ്പടിയിൽ നിൽക്കേണ്ടത്. അതുകൊണ്ട് ഭാരപ്പെട്ട കാര്യങ്ങളാണ് ഇതിലുള്ളതെല്ലാം, ഭാരമില്ലാത്ത കാര്യങ്ങളില്ല. ദൈവസ്നേഹം കൂടിയാൽ മാത്രമേ ഭാരം കുറയത്തുള്ളൂ. അതാണ് സംഭവം. ഈ ഭാരമുണ്ട്, നിങ്ങൾക്ക് ഭാരമാണ് ഭാരമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഭാരമായിട്ടല്ല, നിങ്ങളുടെ ദൈവസ്നേഹം കുറവാണെന്നാണ്. അപ്പോൾ ദൈവസ്നേഹം കുറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ദൈവസ്നേഹം കുറഞ്ഞു പോയി, നമ്മൾ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യാൻ നമുക്ക് ഭാരമായി എന്ന് കണ്ടാൽ what you do? അത് സിമ്പിളാണ്. അതായത് ദൈവസ്നേഹം നിങ്ങൾക്ക് കുറഞ്ഞു പോയി, നിങ്ങൾക്ക് ഉടമ്പടി വിഷയങ്ങൾ ഭാരമാണെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ കരകയറാൻ എന്താ മാർഗം? നിങ്ങൾക്ക് ദൈവസ്നേഹം കൂട്ടാൻ പറ്റും. ദൈവസ്നേഹം എങ്ങനെ കൂട്ടും നമ്മൾ? ദൈവസ്നേഹം കൂട്ടണമെങ്കിൽ ദൈവം പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കി വെക്കണം. എന്നിട്ട് ജീവിതത്തിൽ അത് മാത്രം ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇപ്പം ഇപ്പോൾ ഒന്ന് യോഹന്നാൻ ഒന്ന് യോഹന്നാൻ രണ്ട് അഞ്ച് എടുത്തേ. ശ്രുതിക്കട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഒന്ന് യോഹന്നാൻ രണ്ട് അഞ്ച്.
ഒന്ന് യോഹന്നാൻ രണ്ട് അഞ്ച്. ആ എന്തെന്നാൽ
എന്നാൽ എന്നാൽ അവന്റെ വചനം
എന്നാൽ അവന്റെ വചനം
പറഞ്ഞേ, അവന്റെ വചനം
അവന്റെ വചനം പാലിക്കുന്നവനിൽ സത്യമായും ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു.
വചനം പാലിക്കുന്നവനിൽ സത്യമായും ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു.
അതാണ് സംഭവം. അപ്പം ദൈവസ്നേഹത്തിന് ഹാഫുണ്ട്, ഒരു ക്വാർട്ടറുണ്ട്, ഒരു ഹാഫുണ്ട്, ഒരു മുക്കാലുണ്ട്, ഒരു ഫുള്ളുണ്ട്. അപ്പം ഈ ദൈവസ്നേഹത്തിൻ്റെ ഫുള്ളിലേക്ക് എങ്ങനെയാണ് വരണത്? എന്തെന്നാൽ പറഞ്ഞ് സ്വരത്തിൽ പറഞ്ഞ എന്തെന്നാൽ
എന്തെന്നാൽ
എന്തെന്നാൽ അവന്റെ വചനം പാലിക്കുന്നവനിൽ ദൈവസ്നേഹം പൂർണ്ണമായിരിക്കുന്നു.
അവൻ്റെ വചനം പാലിക്കുന്നവനിൽ ദൈവസ്നേഹം പൂർണ്ണമായിരിക്കുന്നു. അപ്പൊ അവൻ്റെ വചനം പാലിക്കുന്നതിലാണ്, അല്ലാതെ വായിക്കുന്നതിലൊന്നുമല്ല, എഴുതുന്നതിലൊന്നുമല്ല. നമ്മൾ ചില ആൾക്കാരൊക്കെ വചനമൊക്കെ തൊണ്ണൂറ് പ്രാവശ്യം തൊള്ളായിരം പ്രാവശ്യമൊക്കെ എഴുതും. എഴുതണമെന്ന് എഴുതിക്കോ, അതല്ല പ്രശ്നം. ദൈവസ്നേഹം പൂർണ്ണമാകുന്നത് അത് പാലിക്കുന്നതിലാണ്. ഒന്ന് യോഹന്നാൻ രണ്ട് അഞ്ച് എന്ന് പറഞ്ഞ് എന്തെന്നാൽ അവന്റെ വചനം പാലിക്കുന്നവനിൽ ദൈവസ്നേഹം പൂർണ്ണമായിരിക്കുന്നു.
അവന്റെ വചനം പാലിക്കുന്നവനിൽ ദൈവസ്നേഹം പൂർണ്ണമായിരിക്കുന്നു.
അപ്പൊ അവന്റെ വചനം പാലിക്കുക എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? ഉടമ്പടി ജീവിക്കുക എന്നാണ്. അവൻ പറയണ പോലെ ചെയ്യുക. It's clear അല്ലേ? അവനെ രണ്ട് അഞ്ചാണത്. അവൻ പറയണത് പോലെ ചെയ്യും. നമ്മളത് അതുകൊണ്ടാണ് ഈ ഉടമ്പടിക്കുള്ള പ്രത്യേകത. ഒരു മനുഷ്യന് ദൈവസ്നേഹം പൂർണ്ണമാകാൻ ഏറ്റവും നല്ലത് അവൻ ഉടമ്പടി ജീവിക്കുന്നതാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന. Hallelujah, hallelujah.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നിങ്ങൾ ഉടമ്പടിയുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചിന്തിക്കണത് എന്താണ്? We are doing, I am doing a function. ഞാനൊരു കാര്യം ചെയ്യുന്നു എന്നല്ല പറയേണ്ടത്, ഞാൻ ദൈവസ്നേഹത്തെ പൂർണ്ണതയിലെത്തിക്കുന്നു. Praise the Lord. ഞാൻ ദൈവസ്നേഹത്തെ പൂർണ്ണതയിലെത്തിക്കുന്നു. അങ്ങനെ ഓരോരോ കാര്യം ചെയ്യും തോറും ദൈവസ്നേഹം പൂർണ്ണതയിലെത്തും. ദൈവം പൂർണ്ണ പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കണം? ഉടനെ ടക്ക് എന്ന അടയാളം പ്രത്യക്ഷപ്പെടും. ഉടമ്പടി ഇത്രയും ആൾക്കാർ സാക്ഷ്യം അടയാളം പറയുന്നതിൻ്റെ കാരണം അതാണ്. ഇപ്പം തന്നെ നമ്മുടെ ഈ പ്രിൻസിനെ എടുക്കാം. പ്രിൻസ് ഉടമ്പടി എടുത്ത് പോയി പെട്ടെന്ന് നാൽപ്പത് കൊല്ലമായിട്ട് ഒരു മലമണ്ടേ താമസിക്കുന്ന ആളാണ്, മൽ പാലക്കാട്. നാൽപ്പത് കൊല്ലമായി. അപ്പൻ അവിടെയാണ്. അപ്പം പ്രിൻസിന് പത്ത് മുപ്പത് വയസ്സ് പോലും ഇല്ല, അത്രേ ഉള്ളൂ. അപ്പനുണ്ട്. അപ്പം അവരവിടെ നാൽപ്പത് കൊല്ലം താമസിക്കും, ഒരു പ്രശ്നമില്ല. ഉടമ്പടിയിൽ എഴുതി വെട്ടിരിക്കണത് എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഒന്നെന്താണെന്നറിയാവോ? ഒന്നെന്താണ്? ഞങ്ങൾക്ക് സുരക്ഷിതത്വം വേണം, മാരക രോഗങ്ങൾ ഉണ്ടാവരുത്. ഒരു കാര്യം കൂടി വെച്ചിട്ടുണ്ട്. എന്താ? ഞങ്ങൾക്കൊരു വീട് വേണം. വീടില്ല, ഉറഞ്ഞ വീടാണ്. വർഷങ്ങളായിട്ട് മലമണ്ട് ഉറഞ്ഞ വീട്ടിൽ താമസിക്കുക. അത് അത് വെച്ചിട്ടുണ്ട് അവൻ. അപ്പോൾ എന്ത് ശാസ്ത്രം ചെല്ലുമ്പോൾ തന്നെ നമ്മൾ സംഭവിക്കണത് ഇങ്ങനെ എന്തിനാ ഉടമ്പടി? അവർ പതുക്കെ ഉടമ്പടി പ്രകാരം ജീവിച്ചങ്ങനെ പോവുകയാണ്. ഭാര്യയും അവിടെ വിജയമെന്ന് പറയുന്നത് ഭാര്യയും ഇടിവെട്ട് ഉടമ്പടിയാണ്, ഭർത്താവ് പക്ക ഉടമ്പടിയാണ്.
ആ ഭാര്യയാണ് മോട്ടിവേറ്റർ ഭർത്താവിന്. അതുകൊണ്ട് അവർ സത്യസന്ധമായിട്ട് ആ പ്രിൻസിൻ്റെ ഭർത്താവിനെ കേൾക്കാൻ നമുക്ക് അറിയാൻ പറ്റും. നല്ല അജാനുബാഹുവായ മനുഷ്യരുടെ, അതായത് സംസാരം കേൾക്കുമ്പോൾ അറിയാൻ പറ്റും അയാൾ സിൻസിയറാണ് ഉടമ്പടിയോടൊന്നും. പുള്ളിക്കാരൻ ബൈക്കിന് വന്നപ്പോഴേ, രാത്രി ബൈക്കിന് വന്നപ്പോൾ അപ്പം പറഞ്ഞെടാ മകനെ ഇവിടെ ഭയങ്കര മഴയാണ് മകനെ, ആ അത് ഭയങ്കര മഴയാണ് ഇത്. അതായത് കുറേ ദിവസമായിട്ട് അവിടെ പത്ത് ദിവസമായിട്ട് മഴ ഉണ്ട്, പക്ഷേ സന്ധ്യയായപ്പോൾ മഴ കൂടി, വല്ലാത്ത മഴയായി. മഴയാത്ത പേ അപ്പോൾ അവൻ വന്നിട്ട് നിൻ്റെ വണ്ടി പുറത്ത് നമ്മൾ അയൽവാസികളുടെ വീട്ടിൽ വെച്ചിട്ട്, അയൽവാസി നാനൂറ് മീറ്റർ അകലെയാണ് അയൽവാസി ഉള്ളത്, പാലക്കാടുകാർക്ക് അറിയാമല്ലോ അകലെ അകലെയാണ് മനുഷ്യർ താമസിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് നീ തോട് നീന്തി പോരാൻ പറഞ്ഞു. തോടുണ്ട് വീടിൻ്റെ വാതിൽക്കൽ കൂടി ഒരു തോടുണ്ട്. അപ്പോൾ ഇവനെങ്ങനെ പറഞ്ഞാലും ശരി അയൽവാസിയുടെ വീട്ടിൽ കൊണ്ട് വെക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നേരെ വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന് ആ എന്ത് ആഴം കുറഞ്ഞ മണ്ണ്, ആ ചെളിയല്ല, അതിൽ കൂടി ഓടിച്ച് വീട്ടിൽ കൊണ്ട് വെക്കുകയാണ് ചെയ്യണ വണ്ടി. പക്ഷെ അപ്പോഴവന് തോന്നി, അപ്പം പറഞ്ഞാൽ കേട്ടേക്കാമെന്ന് തോന്നി. അപ്പം പറഞ്ഞ അതിനെ പറഞ്ഞ് ഞാൻ എളിമപ്പെട്ടെന്നാണ് പറഞ്ഞത്. അതാ വിഷയം. ആ വാക്ക് കറക്റ്റാണ്. നമ്മൾ താൻ തോന്നി നമ്മളപ്പം പറഞ്ഞാലും ചില ആൾക്കാർ തണ്ടുരോഗം കാണിക്കുമല്ല, ചെറുപ്പക്കാർ പ്രത്യേകിച്ച്. അങ്ങനെയൊന്നും അല്ല ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവരുടെ രീതിയിൽ ചെയ്യത്തുള്ളൂ. മുതിർന്നവർ പറഞ്ഞാൽ കേൾക്കത്തില്ലല്ലോ. പക്ഷേ ഇപ്പോഴും അവന് ഈ ഉടമ്പടിയിലായ കാരണം അവനും പരിശുദ്ധാത്മാവിൻ്റെ വെളിപാടുണ്ടായി. അപ്പം പറഞ്ഞ ദൈവം പറഞ്ഞതാണ് കേട്ടോ എന്നുള്ള ഒരു ബോധം ഉണ്ടായപ്പോൾ അവൻ വണ്ടി അവിടെ ഇട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നാനൂറ് മീറ്റർ നടന്ന് വീട്ടിലോട്ട് വരുമ്പോൾ ഉണ്ട് പണിയാണിവിടെ. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കയറിയപ്പോൾ തോട് നീന്തി കയറി വീട്ടിലോട്ട്. വീട്ടിലോട്ട് കയറിയപ്പോൾ നിന്ന് പെയ്യാണ്, ഇരുണ്ട് കുത്തി പെയ്യാണ്, കറണ്ടുമില്ല, മൊബൈലിൽ ലൈനുമില്ല, ഇരുട്ട് മാത്രം, എന്തിനെന്നറിയാൻ പാടില്ല. അവൻ നോക്കിയപ്പോൾ പുറകിൽ പുറത്തൊക്കെ വെള്ളത്തിൻ്റെ സ്വരം കേൾക്കുന്നുണ്ട്, വീടിൻ്റെ പുറകിൽ വെള്ളത്തിൻ്റെ സ്വരം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവന് ടോർച്ച് അടിച്ചിട്ട് വേണം ചെല്ലുമ്പോൾ വെള്ളം കുത്തി മോളി മലയെന്ന് പുറകിൽ നിന്ന് വെള്ളം കുത്തി ചെളിയുമായിട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഉടനെ തൻ്റെ കുറേ പുസ്തകങ്ങൾ ചാർത്തിലുണ്ടായിരുന്നു, വീടിൻ്റെ പുറകിൽ ചാർത്തിൽ കുറേ പുസ്തകങ്ങളുണ്ടായിരുന്നു, പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ. അത് എടുത്ത് കോരി പിടിച്ച് അകത്തോട്ട് കയറുന്ന സമയത്ത് സിലിണ്ടർ, ഗ്യാസിൻ്റെ സിലിണ്ടർ ഒഴുക്കിക്കൊണ്ടുപോയി. അപ്പോൾ ഒഴുക്ക് മനസ്സിലായില്ലേ? ഇപ്പം വീടിൻ്റെ രണ്ട് വശത്തും കൂടി ഒഴുക്ക്, ഗംഭീര ഒഴുക്ക്. അവ ആ വീട്ടിൽ കയറി നിൽക്കും. വീട്ടിൽ കയറി നിൽക്കുമ്പോൾ ഇടിയും മഴയും നടക്കുന്നുണ്ട്. അതേസമയം തന്നെ മുകളിൽ നിന്ന് ചേര കുത്തി വീടിൻ്റെ പുറകെ വന്ന് തള്ളി നിൽക്കുകയാണ്. ഇനി വീടും കൊണ്ട് പോകും, എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. ഇനി ഇവിടെ നിന്ന് അപകടമാണ് മനസ്സിലായ. അപ്പം മനസ്സിലായ അപ്പം തന്നെ ഉരുൾ മോളിൽ പൊട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഉരുളിക്ക് പൊട്ടാൻ നിങ്ങൾക്ക് അറിയാമല്ല, ഏറ്റവും വലിയ സങ്കടകരമായ ഒരു യാഥാർത്ഥ്യമാണത്. പണ്ട് ഒരു രാമചന്ദ്രൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എരുമേലിൽ നിന്ന്. എന്നെ ഉടമ്പടി പേപ്പർ കാണിച്ചു.
അയാൾ പറഞ്ഞത് ഉരുളി പൊട്ടിയപ്പോൾ ഒഴുകിപ്പോയി എല്ലാം പോയിച്ച ഉടമ്പടി പേപ്പർ ഞാൻ വെള്ളത്തിൽ നിന്ന് പിടിച്ചെടുത്തതാണ്. രാമചന്ദ്രൻ എരുമേലിൽ നിന്ന്. ഞാൻ പറഞ്ഞു, മകനിവിടെ മുട്ടരിക്കാൻ പറഞ്ഞു, നിനക്കെന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ ഇരട്ടി അമ്മ തരാൻ ഉദ്ദേശിച്ചു. ഒരു സാധനം നമ്മൾ ഉടമ്പടി എടുത്തിട്ട് നശിച്ചു പോയെന്ന് കണ്ടാൽ അതിനർത്ഥം ദൈവം അത് നശിപ്പിക്കുന്നു, നിന്നെ പൂർണ്ണമായിട്ട് പുനരുദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ തകർച്ചകൾ ഉണ്ടാകുമ്പോൾ വിശ്വാസം പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യും.
എൻ്റെ പേര് റീനി സേവ്യർ, നോർത്ത് പാണാവള്ളി ഇടവകയാണ്. പാണാവള്ളിയിൽ നിന്ന് ഞാൻ വരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ പോസ്ട്രേറ്റ് ഓപ്പറേഷൻ്റെ സൗഖ്യം പറയുവാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പോസ്ട്രേറ്റിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. പക്ഷേ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആദ്യം ഓപ്പറേഷന് മുൻപ് എൻ്റെ ജീവിത പങ്കാളി ഭയങ്കര ശാന്തനായിരുന്നു, ആരോടും വലിയ ദേഷ്യ വഴക്കമൊന്നുമില്ല. പക്ഷേ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം അങ്ങ് മാറി, ഭയങ്കര ദേഷ്യമായി, ഒരു കാര്യത്തിലും രുചിയില്ല, എന്ത് ഭക്ഷണം കൊടുത്താലും അതൊന്നും തൃപ്തിയല്ല, എല്ലാത്തിനും ഭയങ്കര ചൊവ, അങ്ങനെ ഭക്ഷണം കഴിക്കാതെയായി, ഭക്ഷണമൊക്കെ കഴിക്കാൻ മടിയാണ്, അങ്ങനെ എല്ലാവരോടും ദേഷ്യമാണ്, എന്ത് സംസാരിച്ചാലും ഭയങ്കര ദേഷ്യപ്പെടും. അങ്ങനെ ആയപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അവസാനം ഭർത്താവിൻ്റെ വെയിറ്റ് കുറയുന്നു, ബ്ലഡ് കുറയുന്നു, പിന്നെ ക്രിയാറ്റിൻ കൂടി, ഷുഗർ ഷുഗർ കൂടി, ഇതെല്ലാം കൂടുതലായി. അപ്പോൾ ഭർത്താവിന് തന്നെ ഒരു സംശയം, കുറേയൊക്കെ ഈ രോഗങ്ങളെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് ഭർത്താവ് പറഞ്ഞു എനിക്ക് ക്യാൻസർ ആയിരിക്കുമെന്ന് തന്നെത്താൻ ചിന്തിക്കാൻ തുടങ്ങി. തന്നെത്താൻ ചിന്തിക്കാൻ തുടങ്ങി. ഞാനത് തീ അത് ഉറപ്പിച്ചു പുള്ളി മനസ്സിൽ. അപ്പോൾ എൻ്റെ അപ്പ എൻ്റെ ചാച്ചൻ്റെ ചാച്ചൻ്റെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ചാച്ചൻ്റെ ആണ്ട് ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങൾ മക്കളെല്ലാവരും കൂടി ഒരു സ്ഥലത്ത് വെച്ചാണ് ആഘോഷിക്കുന്നത്, കൂടുന്നത്, ഒരുമിച്ച് കൂടുന്നത്. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു, അടുത്ത വർഷം ഇരുപത്തി ഒമ്പതാം തീയതി ഇത് ആഘോഷിക്കാൻ ഞാൻ ഉണ്ടാകുകയില്ല, ഞാൻ അതിനു മുമ്പ് മരിച്ചു പോകും. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ കൂടിയാണന്ന്, അപ്പോൾ അതിന് ഞാൻ ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു, എന്താണ് സേവിക്ക് ഇത് വല്ല വിസയും കിട്ടിയ, എന്താ ഇങ്ങനെ പറയാൻ കാര്യം എന്നാ, എങ്ങോട്ട് പോകണം സേവി? പറഞ്ഞ് എനിക്ക് ഞാൻ ഉണ്ടാകില്ല റീനി, ഞാനത് പോകും. ഞാൻ പറഞ്ഞു, മനുഷ്യൻ ജനിച്ചാൽ ഒരിക്കലും മരിക്കണം. എന്തോ എനിക്ക് ധൈര്യമുണ്ടായിരുന്നു. ഞാനപ്പോൾ ഉട ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ല, എനിക്ക് മനസ്സിൽ ആഗ്രഹമുണ്ട് എടുക്കണമെന്ന്. ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതുപോലെ ഞാൻ നേരത്തെ തൊട്ടേ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, ദൈവമേ നേരായ വഴികളിലൂടെ എന്നെ കൊണ്ടുപോകണേന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടെന്ന്. അവിടെ എവിടെയും പോയി പ്രാർത്ഥിക്കാൻ അങ്ങനെയുള്ളതൊന്നും ചെയ്യരുത്, ഏതെങ്കിലും കാണുമ്പോൾ അവിടെ വിശ്വസിച്ച് ഇവിടെ വിശ്വസിച്ച് പോകാൻ ഇടവരുത്തില്ലേ എന്ന് ഞാൻ മാതാവിനോട് പറയാറുണ്ടായിരുന്നു, ഈശോയോടും പറയാറുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മരിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ തീരുമാനം, ദൈവം ജനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം ഒരു ദിവസം വിളിക്കും, ആ സമയം നമ്മൾ പോകാൻ തയ്യാറായിരിക്കണം, അത് ആർക്കും ഉള്ളതാണ്, നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഞാനപ്പോൾ എല്ലാ ദിവസവും ചോറിൻ്റെ കൂടെ ചോറ് ഭക്ഷണം ജോലിക്ക് പോകുമ്പോൾ ഞാൻ കൊടുത്തു വിടും. കൊടുത്തു വിടുമ്പോൾ നേർച്ച വസ്തുവായ ഉപ്പും എണ്ണയും അതിൻ്റെ തൊഴിച്ച് കൊടുത്തു വിടും. അപ്പം ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ ഇത് ഭക്ഷിക്കുന്നത് കൊണ്ട് ഈ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കളയണം. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം പറഞ്ഞു, പൊക്കിളിൻ്റെ അവിടെ എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നുണ്ട്, അവിടെ ഭയങ്കര കട്ടിയുണ്ട്. അപ്പോൾ പോസ്ട്രേറ്റിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ സ്വഭാവ മാറ്റം. അപ്പോൾ ദൈവമേ മനസ്സിൽ ഞാൻ ഓർത്ത്, എൻ്റെ മോൾക്ക് ഒരു വയസ്സായപ്പോൾ പോസ്ട്രേറ്റിൻ്റെ ഓപ്പറേഷൻ നടത്തിയതാണ്.
പക്ഷേ അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, ഇനിയും ഒരു ഓപ്പറേഷൻ ആണെങ്കിൽ ഈ, ഈ എൻ്റെ ജീവിത പങ്കാളിയുടെ സ്വഭാവം ഇനി എങ്ങനെയായിരിക്കും? എനിക്ക് ഭയങ്കര പേടിയായി. അങ്ങനെ ആയപ്പോൾ ഞാൻ മാതാവിനോട് പിന്നെയും പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവേ, ഒരിക്കലും ഒരു ഓപ്പറേഷൻ ഇനി ഇടയാകരുത്, ഒരു ഓപ്പറേഷൻ ഇനി വേണ്ടി വരരുത് മാതാവേ, ഡോക്ടറിനൊക്കെ ചെല്ലുമ്പോൾ. പക്ഷേ എൻ്റെ ജീവിത പങ്കാളി ഡോക്ടറിനൊക്കെ ചെന്നു. എൻ്റെ പ്രാർത്ഥന മാതാവ് കേട്ടു. കൃപാസന മാതാവിൻ്റെയൊക്കെ ഞാൻ മൂന്നരയാകുമ്പോൾ എഴുന്നേക്കും, രാവിലെ മൂന്നരയാകുമ്പോൾ എഴുന്നേക്കും. എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്, ജീവിത പങ്കാളിക്ക് ചോറൊക്കെ കൊടുത്തു വിടേണ്ടതുകൊണ്ട് കൃത്യം മൂന്നരയാകുമ്പോൾ ഞാൻ എഴുന്നേക്കും. അപ്പോൾ തൊട്ട് ഞാൻ അച്ഛൻ്റെ ധ്യാനങ്ങൾ കേൾക്കുകയും ജപമാല അതിൽ വെച്ച് ജപമാല കൂടെ ചെല്ലുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഉറക്കെ ഞാനത് വെച്ച് കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ആരുടെയും ശല്യമില്ല, എനിക്ക് ശരിക്കും കേൾക്കാം, പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുകയും അങ്ങനെ ഈശോയുടെ അച്ഛൻ ഇങ്ങനെ ഇപ്പോൾ പ്രാർത്ഥിക്കണം, ഇന്നതിനും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അതുപോലെയൊക്കെ പ്രാർത്ഥിക്കും. ചില സമയത്ത് സമയം കൂടുതലുണ്ടെങ്കിൽ മുട്ടുകുത്തി എന്നൊക്കെ പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെ ചെയ്യും. അത് കഴിയുമ്പോൾ എനിക്ക് ഉടനെ പള്ളിയിൽ പോകേണ്ടതാണ്. പിന്നെ ഞാൻ കുളിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചെല്ലാറുണ്ട്, ചെന്ന് വരും. അമ്മ അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ ഈ കൃപ ഈ നേർച്ച വസ്തുക്കൾ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഇത് വേണ്ടാന്ന്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്വഭാവം ഞാൻ ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത് വഴി അത് മാറി, ആൾ ശാന്തനായി. പിന്നത്തെ പ്രാവശ്യം ഒരു ദുഃഖവെള്ളിയാഴ്ച ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ചെന്ന് പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ബ്ലഡ് പോയി ടെസ്റ്റ് ചെയ്തു, യാതൊരു കുഴപ്പവും ഉണ്ടാകില്ല, ബ്ലഡൊക്കെ ആവശ്യത്തിനാനും ഒരു ക്രിയാറ്റിനിങ് ഒരു കുറവും ഒന്നും ഉണ്ടാകില്ല, മാതാവ് കൂടെയുണ്ട്, കൃപാസന മാതാവിൻ്റെ അടുക്കലാണ് ഞാൻ സാ പറഞ്ഞിരിക്കുന്നത്, ഞാനവിടെ പോയി സാക്ഷ്യം പറയാമെന്ന് മാതാവിനോട് പറഞ്ഞേക്കണം, എനിക്ക് പേടിയുണ്ട് പറയാൻ, എങ്കിലും ഞാൻ പറഞ്ഞോളാം. അപ്പം അങ്ങനെ ജീവിത പങ്കാളി പോയി നോക്കിയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്, ഒരു ദുഃഖവെള്ളിയാഴ്ചയായിരുന്നു. തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു എനിക്ക് ബ്ലഡ് ആവശ്യത്തിനുണ്ട്, ക്രിയാറ്റിൻ കുറഞ്ഞു. അങ്ങനെ കാല ക്രമേണ ക്രമേണ ഡോക്ടർ ഗുളികകൾ ചില ഗുളികകളൊക്കെ നിർത്താൻ തുടങ്ങി. ഡോക്ടർ പറഞ്ഞു ഇനി ഇത് കുറച്ച് കഴിച്ചാൽ മതി, ഇപ്പോൾ പ്രഷർ ഷുഗർ ഇല്ല, ഇത് കൊളസ്ട്രോൾ ഇല്ല, ഇത് ക്രിയാറ്റിൻ കുറവായി, അപ്പോൾ അതുകൊണ്ട് ക്രിയാറ്റിൻ കുറവായി, അതുകൊണ്ട് ഇനി ഇത് കുറച്ച് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് കുറച്ച് ആക്കി. അപ്പോൾ അങ്ങനെ എൻ്റെ ഭർത്താവ് നേരെ ഇത് വിശ്വാസ ആഴമായ വിശ്വാസത്തിലേക്ക് വന്ന് പങ്കാളി ഓരോരുത്തരോടും പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് എൻ്റെ വൈഫ് ഇങ്ങനെ കൃപാസനത്തിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിച്ച് രോഗസൗഖ്യം കിട്ടി, എനിക്ക് രോഗസൗഖ്യം കിട്ടി, അപ്പം നീയും അവിടെ പോകുക, അങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ അടുത്തതായി എനിക്ക് പറയാനുള്ളത് എൻ്റെ മകളുടെ കാര്യമാണ്. എൻ്റെ മകൾ പതിനാല് വർഷമായിട്ടൊരു സ്കൂളിൽ ജോലി ചെയ്യുകയായിരുന്നു. പക്ഷെ പതിനാല് വർഷം ജോലി ചെയ്തെങ്കിലും അവൾക്ക് ആദ്യത്തെ രണ്ട് മൂന്ന് വർഷം എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരുന്നു, ഒരു മൂവായിരം രൂപ അങ്ങനെയൊക്കെ കൊടുക്കുമായിരുന്നു. അവൾ കേട്ടറ്റ് പാസ്സായതാണ്, എല്ലാം പാസ്സായതാണ്. പക്ഷെ അവൾക്ക് ശമ്പളമൊന്നും കിട്ടുന്നില്ല, അവളുടെ കാര്യം പാസ്സാകുന്നില്ല. പ്രാർത്ഥിക്കാവുന്ന സ്ഥലങ്ങൾ മുഴുവൻ ഞങ്ങൾ പ്രാർത്ഥിച്ചു. അന്തോണീസ് ഉണ്ടാണ്ട് കലൂർ നൊവേന, അങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പോയി പ്രാർത്ഥിച്ചു, പക്ഷേ ഒന്നും സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടിയിൽ അതും വെച്ചിട്ടുണ്ടായിരുന്നു.
ഒരു വർഷം ഞാൻ ആദ്യത്തെ ഉടമ്പടി പുതുക്കുന്നത് വരെ എൻ്റെ കാര്യം സാധിച്ചില്ല. സാധിക്കാതെ ആയപ്പോഴും പക്ഷേ എന്നെ പരീക്ഷിക്കുകയായിരുന്നു എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. എൻ്റെ കാര്യം താമസിച്ചാലും എൻ്റെ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാതാവ് ചെയ്യുന്ന കഥാണ്. അതുകൊണ്ട് മാതാവ് എനിക്ക് സാധിച്ചു തരുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചിട്ടും കിട്ടാ ഓരോ സമയം ഓരോ നിയമങ്ങളിങ്ങനെ പത്രത്തിലൂടെ വരുന്നുണ്ട്, നാളെ ഇന്നതുപോലെ എടുക്കും, ഇന്നതുപോലെ ഇവരുടെ പാസ്സാക്കാൻ പോവുകയാണ്. പക്ഷേ എന്തെങ്കിലും അടുത്ത് വരുമ്പോൾ പിന്നെയും അത് മാറിപ്പോവുകയാണ്. അപ്പോൾ എൻ്റെ മകൾ എന്നോട് പറഞ്ഞു, അമ്മച്ചി, അമ്മച്ചിയുടെ പ്രാർത്ഥന ശരിയാകുന്നില്ല, അമ്മച്ചി പ്രാർത്ഥിച്ചിട്ട് മാതാവ് കേൾക്കുന്നില്ല. പക്ഷേ എങ്കിൽ അതിന് മുമ്പ് അവൾക്കൊരു വിശ്വാസം വന്നതാണ്. അവൾക്കൊരു മേലാതെ വന്നപ്പോൾ അവൾ എൻ്റെ കയ്യിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ച് കഴിച്ച് അമ്മച്ചി വന്നപ്പോൾ എന്നിട്ട് മാതാവ് വന്ന പോലെയൊക്കെ അമ്മച്ചി എനിക്ക് തോന്നി എന്നൊക്കെ അവൾ പറഞ്ഞതാണ്. പക്ഷേ ഇതവൾ ഇങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിൽ ഒത്തിരി ബുദ്ധിമുട്ടായി. അപ്പം ഞാൻ പറഞ്ഞ്, നീ ഒരിക്കലും മാതാവിനെ അങ്ങനെ പരീക്ഷിച്ച് പറയണ്ട, നിങ്ങളാരും മാതാവിനെ ഇതാക്കി പറയണ്ട, നിങ്ങൾക്ക് നടന്നില്ല നടക്കാൻ. പക്ഷേ എൻ്റെ വിശ്വാസം ഞാൻ അന്നേരം ഈശോയുടെ മനസ്സിൽ പറഞ്ഞു, മാതാവേ, മാതാവ് തളർവാദ രോഗിയെ അവർ തളർവാദ രോഗിയുടെ വിശ്വാസം കണ്ടല്ല മാതാവ് അവരെ സൗഖ്യപ്പെ അവനെ സൗഖ്യപ്പെടുത്തിയത്, അവനെ കൊണ്ടുവന്നവരുടെ ഇത് കണ്ടാണ് സൗഖ്യപ്പെടുത്തിയത്. അപ്പം ഞാനാണ് മാതാവിൻ്റെ അടുക്കൽ ഞാൻ അപ്പം ഈശോ ഈശോയോട് പറഞ്ഞു. അപ്പം ഈശോയെ ഈശോയാണ് എൻ അവളെ സൗഖ്യ പിന്നെ അവൾക്ക് കാര്യങ്ങൾ സാധിച്ചു തരുന്നത്, പല അവരെ സൗഖ്യപ്പെടുത്തിയത് ഈശോയാണ് എന്നുള്ളത് ഞാൻ അവളോട് പറഞ്ഞു. അപ്പം നീ അത് ഞാൻ മനസ്സിൽ ഈശോയോട് പറഞ്ഞു, ഈശോ അങ്ങനെ സൗഖ്യപ്പെടുത്തിയല്ലോ, അപ്പം എൻ്റെ വിശ്വാസം കണ്ട് തീർച്ചയായിട്ടും ഈശോ എനിക്കും കാര്യങ്ങൾ സാധിച്ചു തരുമെന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെ ഈശോയോട് ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ മനസ്സിൽ വിശ്വാസമുണ്ട്, അവരുടെ വിശ്വാസം ഞാൻ നോക്കുന്നില്ല, എൻ്റെ കാര്യം സാധിച്ചു തരുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ച് പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഞാൻ രണ്ട് ഉടം രണ്ട് പ്രാവശ്യം പുതുക്കി. മൂന്നാമത് പുതുക്കി കഴിഞ്ഞപ്പോൾ മൂന്നാമത് രണ്ടാമത് പുതുക്കിയപ്പോൾ തന്നെ എൻ്റെ പ്രാർത്ഥനയുടെ രൂപം ഞാൻ മാറ്റാൻ തുടങ്ങി. ഞാൻ ആദ്യമേ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ ഈശോ, എൻ്റെ മകളുടേത് പാസ്സാകണേ എന്നുള്ളതാണ്. പിന്നെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, എത്രയോ പേര് ദൈവമേ ഇത് പാസ്സാകാതെ എത്രയോ മക്കളും അവിടെ വന്ന് പറയുന്നുണ്ട്, ഈശോയെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഒരേ സ്ഥലത്ത് ഓടിച്ചെല്ലണം, എന്നിട്ട് സാധിക്കുന്നില്ലല്ലോ, അവരൊക്കെ ഒത്തിരി ആവശ്യമുള്ളവരല്ലേ, ഈശോയെ എല്ലാവരുടെയും കാര്യം സാധിച്ചു കൊടുക്കണേ ഈശോയെ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ പ്രാർത്ഥനയുടെ രൂപം ഞാൻ മാറ്റി, എൻ്റെത് മാറ്റി, എല്ലാവരുടേതുമാക്കി. അപ്പോഴാണ് അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്. മാതാവ് ഈശോയോട് പറഞ്ഞ് ഈശോയിൽ നിന്നും എനിക്ക് അവ സാധിച്ചു തന്നു. പതിനാല് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ മകളുടെ അപ്പോയിൻമെൻറ്റ് പാസ്സായി. അവൾക്കിപ്പോൾ ശമ്പളം കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഇനിയും പൂർണ്ണമായും കിട്ടണം, എന്നാലും ഇപ്പോൾ മുഴുവൻ കിട്ടുന്നില്ല. എന്നാൽ ഡി ടി എന്തോ ചെറിയ ഇത് കിട്ടാതെ വരുന്നുണ്ട്, ഇൻക്രിമെൻറ്റ് അങ്ങനെ കിട്ടാതെ വരുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ബാക്കി കിട്ടുമെന്നുള്ള ഉറപ്പ് വിശ്വാസമുണ്ട്. പിന്നെ ഞാൻ എനിക്കെൻ്റെ കാലിൻ്റെ മുട്ടിന് വേദനയായിട്ട് ഒരു ആറ് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ആറ് വർഷം കഴിയുമ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാൽസ്യത്തിൻ്റെ ഗുളിക കഴിക്കും, ആയുർവേദ മരുന്ന് പുരട്ടും. ഇതൊക്കെ ചെയ്യുമ്പോഴും എൻ്റെ കാലിൻ്റെ അപ്പോൾ ഉപ്പുവെള്ളം ചൂടുവെള്ളം കൊണ്ട് കുളിക്കണം, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പല പല ഡോക്ടർമാരും പറഞ്ഞായിരുന്നു. ഞാനിതൊക്കെ ചെയ്തായിരുന്നു ഇടയ്ക്ക്. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഞാൻ നിർത്തി. ഇവിടെ വന്ന വന്നു തുടങ്ങിയ പിന്നെ ഞാൻ ഒരു മരുന്നും കഴിച്ചിട്ടില്ല.
അപ്പോൾ കഴിക്കാതെ ആയപ്പോൾ ഞാൻ പിന്നെ ചെയ്തത്, ഞാൻ കൃപാ ജപമാല റാലിയിൽ പോകാനായിട്ട് ഞാൻ തയ്യാറായി. അപ്പം മനസ്സിൽ വീട്ടിൽ വെച്ച് തന്നെ ഞാനൊരു തീരുമാനമെടുത്തായിരുന്നു, ജപമാല റാലിക്ക് ഞാൻ പോകും. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ തീർത്ത് അർത്തുങ്കൽ പള്ളിയിൽ ചെല്ലുമ്പോൾ മാത്രമേ ഞാൻ അവിടെ ഇരിക്കുകയുള്ളൂ, അതുവരെ ഞാൻ ഇരിക്കുകയില്ല എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചായിരുന്നു. അങ്ങനെ ഞാൻ അർത്തുങ്കൽ പള്ളിയിൽ ചെന്ന് അവിടെ വരെ നടന്ന് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇരിച്ചതും ഇരുന്നതും ഭക്ഷണം കഴിച്ചതും ഒക്കെ. അപ്പം അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ അസുഖം, കാലിൻ്റെ മുട്ടിൻ്റെ വേദന എപ്പോഴാണ് പോയത്, ഇന്ന് വരെയും ഞാൻ അതിന് വേണ്ടി അത് കഴിഞ്ഞിട്ട് മരുന്നൊന്നും പുരട്ടേണ്ടി വന്നിട്ടില്ല. എനിക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും ഇച്ചിരി ഇങ്ങനെ നിനക്കൊരു മുട്ടിന് വേദന ഉണ്ടായിരുന്നു എന്ന് ഓർപ്പിക്കാൻ വേണ്ടിയിട്ട്, ഒരു മുള്ള നിനക്ക് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ കാലിൻ്റെ വേദന ഉണ്ടായിരുന്നു നിനക്കെന്ന് ഓർപ്പിക്കാൻ വേണ്ടി ഇടയ്ക്ക് വേദന വരുമ്പോൾ ഞാൻ ഇച്ചിരി എണ്ണ എടുത്ത് അല്പം തേക്കും. അതല്ലെങ്കിൽ ഉപ്പ്, ഇവിടുന്ന് തന്നിരിക്കുന്ന നേർച്ച വസ്തുവായ ഉപ്പെടുത്ത് ആ നേർച്ച വസ്തുവായ എണ്ണയും കൂട്ടി തിരുമ്മി തേക്കും. അത് വല്ലപ്പോഴും ഒരു ഇച്ചിരി മാത്രമേ ഉള്ളൂ, അല്ലാതെയൊന്നും വരാറില്ല. അങ്ങനെ അതും എനിക്ക് സൗഖ്യപ്പെട്ടു. പിന്നെ ഞാൻ ചെയ്യാ ഞാൻ ചെയ്യുന്ന കാരുണ്യ ഇവിടുന്ന് പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്യുന്നത് എനിക്ക് ആദ്യമൊന്നും മൊബൈലിൽ ഇങ്ങനെ മെസ്സേജ് അയക്കാൻ എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാനതൊക്കെ പഠിച്ചത്. അപ്പോൾ ഞാനിപ്പോൾ കൃത്യമായിട്ട് അത് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും മെസ്സേജൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പത്രം ഇവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഞാൻ പോകും ഗവൺമെൻറ് ആശുപത്രിയുടെ വാതിക്കൽ, അവിടെ ചെന്ന് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ അവിടെ ഇറങ്ങും, അതിൻ്റെ അകത്ത് കൊണ്ട് പത്രമൊക്കെ കൊടുക്കും. ഒരു പ്രാവശ്യം ഞാൻ പത്രം കൊടുക്കാൻ ചെന്നപ്പോൾ അവിടെ വെച്ച് എനിക്കൊരു ഭയങ്കര ഒരു അനുഭവമുണ്ടായി. ഒരു ഒരു പ്രായമുള്ള ഒരു അപ്പൂപ്പൻ എൻ്റെ ഒക്കെ ചോദിച്ചു, ഇതൊക്കെ എന്തിനു കൊണ്ട് നടക്കുന്നതാണ്, എൻ്റെ ആവശ്യമുണ്ടോ, തനിക്ക് എന്തിൻ്റെ ആവശ്യം കൊണ്ടാണ് ഇത് കൊണ്ട് നടക്കുന്നത്, തനിക്ക് എന്ത് കിട്ടി ഇത് കൊണ്ട് നടന്നത്? ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ വീട്ടിൽ കിട്ടുന്ന ഓരോ അനുഭവവും ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടന് വേണ്ടെങ്കിൽ വേണ്ട. എന്നിട്ട് അവർ അയാൾ വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ചീ ഇതുകൂടെ ഞാൻ കേൾക്കേണ്ടി വന്നു. അപ്പം ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നീ നിൻ്റെ കർത്താവിൻ്റെ പേരിൽ നിനക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ആക്ഷേപം കിട്ടേണ്ടി വന്നാൽ അവിടെ നിനക്ക് ഗുണമുണ്ടാകുമെന്ന്. അപ്പം ഞാൻ ഓർത്തു, എൻ്റെ കർത്താവിൻ്റെ പേരിലല്ലേ എനിക്ക് കിട്ടിയത്, ഈശോയുടെ പേരിൽ എനിക്ക് കിട്ടിയെങ്കിൽ അത് ഞാൻ സഹിച്ചു. ഞാൻ ചേട്ടനോട് ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, ചേട്ടാ എനിക്ക് ചേട്ടന് വേണ്ടെങ്കിൽ ആ പത്രം ഇങ്ങ് തന്നേര്, ഞാനത് അവർക്ക് ആർക്കെങ്കിലും കൊടുത്തോളാന്ന് പറഞ്ഞു. ഞാനത് മേടിച്ച് ഹോസ്പിറ്റലുകളിൽ മറ്റുള്ള പിറ്റേ പ്രാവശ്യം പോലെ ഞാൻ പത്രം കൊടുക്കുമ്പോൾ എല്ലാവരും എൻ്റെ കയ്യിൽ ചോദിച്ച് മേടിക്കാൻ എനിക്ക് ഒരാഴ്ച തികയാതെ വന്നു. പത്രം കൊടുക്കാൻ ഒരാൾ ചോദിച്ചപ്പോൾ എനിക്ക് പത്രം കൊടുക്കാൻ ഇല്ലാതെ വന്നു. അത് പല മതസ്ഥർക്കുമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഞാൻ പിന്നെ കാരുണ്യ പ്രവർത്തികൾ ശാന്തിഭവൻ എന്ന ഇതിൽ കൊണ്ടുപോയി ഞങ്ങൾ ഭക്ഷണം കൊടുത്തു. പിന്നെ പത്രത്തിലൊക്കെ ഇന്നവർക്ക് അസുഖമാണ്, അവർക്ക് പിന്നെ മരുന്ന് മേടിക്കാൻ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ മരുന്നിന് ഞങ്ങൾ പൈസ അയച്ചു കൊടുക്കും. പിന്നെ അതുകൂടാതെ ആ രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ നോക്കുന്നുണ്ട്, ഒക്കെ കുമ്പസാരിക്കാറുണ്ട്. കൂടാതെ എൻ്റെ മക്കൾ വളരെ അത്ര വലിയ വിശ്വാസത്തിലല്ലെങ്കിൽ ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കണം. എൻ്റെ മകന് പൂർണ്ണമായ വിശ്വാസം വരാൻ വേണ്ടിയിട്ട് മകൻ്റെ ഒരു ജോലിയുടെ ഇത് വന്നപ്പോൾ ഞാൻ മകനോട് പറഞ്ഞു, നീ ഇത് പ്രാർത്ഥിച്ചു, ഇത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് കിട്ടും. അങ്ങനെ ചൊല്ലി അവനത് ജോലി കിട്ടി. പിന്നെ കുമ്പസാരം നടത്തുന്നുണ്ട്. ബാക്കി മോൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം വിശദീകരിച്ച് പറയാനായിട്ട് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നു. മാതാവേ, ഈശോയെ, ഈശോ വഴി ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിലൂടെ ധാരാളം ആത്മാക്കൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഇടയാകട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനിവിടെ വന്നത് രോഗസൗഖ്യത്തിനാണ്. പക്ഷേ ഇപ്പം എൻ്റെ ആവശ്യം അതല്ല, ജീവിത വിശുദ്ധിയാണ്. അത് ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞപ്പോഴേ അത് മാറി. എനിക്ക് ജീവിത വിശുദ്ധി കൈവരിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കും, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ. പിന്നെ എൻ്റെ അമ്മയുടെ അസുഖം വന്നപ്പോഴൊക്കെയാണ് ശുശ്രൂഷിക്കാനുള്ളൊരു മനോഭാവം, അതെനിക്ക് ഭയങ്കര അറപ്പുള്ള ആളാണ്. അതൊക്കെ എൻ്റെ അടുക്കൽ നിന്ന് മാറി. അപ്പോൾ ശുശ്രൂഷിക്കാനുള്ളൊരു മനോഭാവം. പിന്നെ ഭയങ്കര കോപം, ഭയങ്കര ദേഷ്യമുള്ള ആളായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് പിന്നെ ക്ഷമിക്കാനുള്ള ഒത്തിരിയേറെ ഒരു കഴിവ്, ഒരു ഇത് കിട്ടുന്നുണ്ട് എനിക്ക്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ഒത്തിരിയേറെ നന്ദി പറയും. എത്ര നന്ദി പറഞ്ഞാലും പരിശുദ്ധ അമ്മ വഴിയാണ്, ഇവിടെ മധ്യസ്ഥം വഴിയാണ്, കൃപാസന മാതാവിൻ്റെ മധ്യസ്ഥം വഴിയാണ് ഇത് എല്ലാം ലഭിച്ചതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇനിയും വരും സാക്ഷ്യം പറയാൻ. എൻ്റെ ആങ്ങളയുടെ ക്യാൻസർ രോഗം പൂർണ്ണമായി മാറിക്കഴിയുമ്പോൾ ഞാനിവിടെ വന്ന് വീണ്ടും സാക്ഷ്യം പറയാൻ വരും.